ചേട്ടാ, എനിക്കുള്ള എമൗണ്ട് അവർ തരാമെന്നാണ് പറഞ്ഞത്. എനിക്കറിയത്തില്ല എങ്ങനെയാണെന്ന്. പിന്നെ ഫയൽസ് പെട്ടെന്ന് തരിക, കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഫില്ലായി പോകുന്നുണ്ട്. ഇങ്ങനെ COS പെട്ടെന്നായതുകൊണ്ട് പെട്ടെന്ന് ഫില്ലായി പോകുന്നുണ്ട്. അപ്പം പെട്ടെന്ന് എനിക്ക് 2-3 CV അയച്ചു തന്നാൽ ഞാൻ അയച്ചു കൊടുക്കാം. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞത് ഫസ്റ്റ് സെക്കൻഡ് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് 15 ദിവസത്തിനുള്ളിൽ COS കിട്ടുമെന്നാണ്. അതിൻ്റെ ഇടയിൽ തന്ന തേഴ്സ്ഡേ എന്ന് പറയുന്നത് ഒരു ഹോപ്പ് മാത്രമാണ്. അപ്പോൾ ചേട്ടൻ ക്ലയൻറ്റിനോട് സംസാരിക്കുമ്പോഴും നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കൂട്ടി, അതായത് അവർ എൻ്റെ അടുത്ത് അവർ പറഞ്ഞത് 12 ഡേയ്സാണ്. എന്നിട്ട് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത് 15 ഡേയ്സാണ്. ഒരു ദിവസം എങ്ങാനും കൂടി പോയാലോ എന്നാലോചിച്ചിട്ട് ഞാൻ പറഞ്ഞത് 15 ഡേയ്സാണ്. അപ്പോൾ ചേട്ടൻ ക്ലയൻറ്റിനോട് സംസാരിക്കുമ്പോഴും ആ ഒരു രീതിയിൽ വേണമായിരുന്നു സംസാരിക്കേണ്ടത്. അല്ലാണ്ട് ഞങ്ങൾ തന്ന തേഴ്സ്ഡേ ഹോപ്പിൽ നിങ്ങൾ തേഴ്സ്ഡേ COS കിട്ടും, അത്രയും പ്രഷറുണ്ട്, തേഴ്സ്ഡേ COS വേണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കരുത്. അത് നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റ്. ഞങ്ങളുടെ അല്ല, അവരുടെ ഭാഗത്തുള്ള തെറ്റെന്ന് പറഞ്ഞാൽ ഇന്നലെ കാണിച്ചത് നല്ല ഉടായ്പായിരുന്നു. എനിക്കത് നല്ല രീതിയിൽ ഞാൻ അതിനുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം തന്നെ സ്ക്രീൻഷോട്ടിൻ്റെ ബാക്കി ബാലൻസ് അയച്ചു തരാൻ പറഞ്ഞിട്ട് അവർ, പക്ഷെ അത് സംസാരിക്കുന്നത് ഞാനും കൂടെ ആയിട്ടോ സംസാരിച്ചു. ഞാൻ കോൺഫറൻസിലുണ്ടായിരുന്നു. അവിടെ ഹോമിൽ വിളിച്ച് ഡയറക്റ്റ് സംസാരിക്കുമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഇല്ല, ട്രസ്റ്റ് അല്ല, കാരണം ഓൾറെഡി ഹോമിലല്ല മറ്റേ ഏജൻസിനെ വിളിച്ചപ്പോൾ ട്രസ്റ്റ് അല്ല, കാരണം ഓൾറെഡി ഫണ്ടിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഞങ്ങൾക്ക് കുറച്ച് ഡിലേ തന്നതാണ്, വേറെ ഏജൻസികളില്ലാത്തത് കൊണ്ടല്ല നിങ്ങൾ നോക്കുന്നത്, നിങ്ങൾക്ക് ഞങ്ങൾ ഫസ്റ്റ് തന്ന ഡിലേ തന്നെ നിങ്ങൾ ഞങ്ങൾക്ക് ടാസ്ക് തന്നതാണ്. സോ ആ ഒരു രീതിയിൽ നിങ്ങൾ എന്ത് കാര്യത്തിലാണ് ഞാൻ നിങ്ങളെ വിശ്വസിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ആ ഏജൻസിക്കാർ ഞങ്ങളോട് ഭയങ്കര റൂഡായിട്ട് സംസാരിച്ചു. എന്നിട്ട് പറഞ്ഞു നിങ്ങൾക്ക് അത്രയും ഉറപ്പാണെങ്കിൽ രണ്ട് ഓപ്ഷൻ തരാം, ഒന്നിൽ മൺഡേ വന്ന് ഫുൾ പേയ്മെൻറ്റ് വന്ന് COS തന്ന് COS collect ചെയ്യുക, അല്ലെങ്കിൽ ഇത് ലൈസൻസ് നമ്പറും അത് ഹൈഡ് ചെയ്തിട്ടുള്ള ബാക്കി ഡീറ്റെയിൽസ് മൺഡേയിൽ അയച്ചു തരാം, പക്ഷേ വിത്തിൻ 2 ഡേയ്സിനുള്ളിൽ എമൗണ്ട് തന്ന് COS collect ചെയ്യണം. ഇതാണ് അവരുടെ ഇപ്പോഴത്തെ തീരുമാനം. അയ്യോ.
ഈ വോയിസ് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇതേ കണക്കുണ്ട് ഈ നീരജയാണ് മാക്സിമം ഉണ്ടെങ്കിൽ ആൾക്കാർ ഇതേ കണക്കുണ്ടെങ്കിൽ പൈസ കൂടി ഉടനെ തന്നെ COS കിട്ടുമെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ കണക്ക് അവരിൽ നിന്ന് പൈസ വാങ്ങിച്ച് ഫ്രണ്ടിന് കൊടുക്കുകയൊക്കെ ചെയ്തത്. അവസാനം ഇതേ കണക്കുണ്ടെങ്കിൽ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ ആ ഫ്രണ്ട് ഉണ്ടെങ്കിൽ പൈസയും കൊണ്ട് മുങ്ങിയും അവസാനം ഈ നീരജ ഉണ്ടെങ്കിൽ എല്ലാവരുടെ മുമ്പിൽ കൈമലർത്തിയാണ് താനൊന്നും ചെയ്തില്ല, താൻ ജസ്റ്റ് ഒന്ന് പ്രൊമോട്ട് ചെയ്തിട്ടുള്ളൂ എന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ട് കിടക്കുന്നത്. പക്ഷേ ഈ ഓഡിയോ കേട്ടാലേ അറിയാം എവരാണ് മാക്സിമം ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ഇതേ കണക്ക് പൈസ പെട്ടെന്ന് കൊടുപ്പിക്കാനുള്ള ധൃതി കാണിച്ചുകൊണ്ടേ ഇരുന്നത്. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ് ഇതേ കണക്കുണ്ടെങ്കിൽ നീരജയ്ക്ക് നല്ലൊരു പൈസ കിട്ടിയിട്ടുണ്ട്. അതല്ലാതെ ഉണ്ടെങ്കിൽ ഇത്രയും ഭയങ്കര ടെൻഡൻസി അല്ലെങ്കിൽ ആൾക്കാർ ഭയങ്കരമായിട്ട് അതിനകത്ത് കൊണ്ടുപോയി ചേർക്കേണ്ട ആവേശം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തീർച്ചയായിട്ടും പൈസ കിട്ടിയിട്ടുണ്ട്. അവസാനം ആയപ്പോഴത്തേക്ക് എത്രയോ ലക്ഷം കോടി രൂപ കിട്ടിയപ്പോഴത്തേക്കുണ്ടെങ്കിൽ അതുമായിട്ട് ആ ഫ്രണ്ട് മുങ്ങി. സോ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് നീരജയുടെ തലയിലാണ് എല്ലാം വരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് താനുണ്ടെങ്കിൽ അവസാനം തടി തപ്പുകയാണ് ചെയ്തത്. തനിക്ക് ഇതിനകത്ത് ഒരു കാര്യവും ഇല്ല, താനുണ്ടെങ്കിൽ ജസ്റ്റ് പ്രൊമോട്ട് ചെയ്തതെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്, അതല്ലാതെ വേറെ ഒന്നുമില്ലെന്നുള്ള രീതിയിലാണ് നീരജ പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് കേട്ടാലേ മനസ്സിലാവും. ഇതിൽ മെയിനായിട്ടെന്ന് പറയുന്നത് ആദ്യമേ ചെറുതായിട്ട് പറ്റിക്കപ്പെടുമ്പോഴേ ഇത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പിൻവാങ്ങാനാണ് ശ്രമിക്കേണ്ടത്. ഒരുപാട് പേരുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ഇത് തന്നെ ചെന്നുണ്ടെങ്കിൽ തല വെച്ചുകൊണ്ട് കൊടുക്കുകയാണ്. അത് അവരോടാണ് ഭയങ്കര ഒരു കഷ്ടം, എന്ത് പറയേണ്ടതെന്ന് അറിയത്തില്ല. ഇവർ പറയുന്ന എല്ലാ കാര്യങ്ങളും വിശ്വസിച്ച് അതിനകത്ത് നിന്ന് തല വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ നഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
അങ്ങനെ ഒരുപാട് പേരുണ്ടായതുകൊണ്ടാണ് ഇതേ കണക്കത്തുള്ളവരുണ്ട് ഇതേ കണക്കത്തുള്ള പുതിയ അടവുകളും പുതിയ പുതിയ ബിസിനസ്സുമായിട്ട് ഇറങ്ങി ആൾക്കാരെ പറ്റിക്കുന്നത്. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.